വാക്ക്. ഏഴാം ക്ലാസ്സിലെ വാക്ക് എന്ന പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം കണ്ടെത്താം എഴുതാം. സംശയായില്ലോ, ചോദിക്കാർന്നു, ചോദിച്ചളയാം. നമ്പൂരി ചോദിച്ചത് എന്തായിരുന്നു? ആനയെ തനിക്ക് തരുമോ എന്നാണ് നമ്പൂരി ചോദിച്ചത്. അടുത്ത ചോദ്യം, കണ്ടമാനം ചെലവാക്കിക്കളയാം, ഒരു വിലയില്ലായയുണ്ട് പലർക്കും. ഇവിടെ വിലയില്ലാത്തതായി സൂചിപ്പിക്കുന്നത് എന്താണ്? വാക്കിനെയാണ് വിലയില്ലാത്തതായി സൂചിപ്പിക്കുന്നത്. വാക്കിനു വാക്കു വേണ്ട. ഈ പ്രയോഗത്തിലൂടെ ലേഖകൻ വ്യക്തമാക്കുന്നതെന്ത്? നല്ല വാക്കിന് വ്യാഖ്യാനം വേണ്ട എന്നാണ് ഇതിനർത്ഥം. മറ്റൊരർത്ഥം കൂടിയുണ്ട്. മഹാന്മാരുടെ വാക്ക് പറഞ്ഞു പരത്താതെ തന്നെ വേണ്ട ദിക്കിലെല്ലാം വേണ്ടത്ര വേഗത്തിൽ വേണ്ടത്ര കാലം പ്രചരിച്ചു കൊള്ളും. അടുത്ത പ്രവർത്തനം പൊരുൾ കണ്ടെത്താം. വാക്കിനോളം തൂക്കമില്ലീ യൂക്കൻ ഭൂമിക്കു പോലുമേ. ഈ ചൊല്ലിൻ്റെ പൊരുൾ കണ്ടെത്തി വിശദീകരിക്കുക. ഇതുപോലെ വാക്കിനെ കുറിച്ചുള്ള കൂടുതൽ ചൊല്ലുകൾ കണ്ടെത്തി പൊരുൾ എഴുതുക. ഉത്തരം: ഭൂമിയുടെ തൂക്കം നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. എന്നാൽ ഭൂമിയുടേതിനേക്കാൾ കൂടുതൽ തൂക്കമാണ് വാക്കിനുള്ളത് എന്നാണ് പറയുന്നത്. വാക്കിൻ്റെ വിലയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വാക്കിനെ നിസ്സാരമായി കാണരുതെന്നും വാക്കിൻ്റെ വില തിരിച്ചറിഞ്ഞ് ഉപയോഗിക്കണമെന്നും നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ഇനി വാക്കിനെ കുറിച്ചുള്ള ചൊല്ലുകൾ ചോദിച്ചിട്ടുണ്ട്. ആദ്യത്തെ, വാക്കും പഴയ ചാക്കും ഒരുപോലെ. വാക്കു പറഞ്ഞാൽ വാക്ക് ആയിരിക്കണം. എറിഞ്ഞ കല്ലും പറഞ്ഞ വാക്കും തിരിച്ചു കിട്ടുകയില്ല. വാക്കുകൊണ്ടാകുന്നത് വാക്യം കൊണ്ടാകരുത്. അടുത്തത്, വാക്കിൽ പിഴവും നെല്ലിൽ പതിരും ഒരുപോലെ. വാക്കു വാക്ക് അല്ലെങ്കിൽ ചീട്ടുചൂട്ട്. ഇനി അടുത്തത് അനുഭവം പങ്കുവയ്ക്കാം. വാക്ക് പല വിധത്തിൽ ഉപയോഗിക്കാം. വാക്കുകൾ എപ്പോഴെങ്കിലും നിങ്ങളെ സങ്കടപ്പെടുത്തുകയോ സന്തോഷിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടോ? അനുഭവങ്ങൾ ഓർമ്മിച്ചു പറയുക. ഒരു ഓർമ്മക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഓർമ്മക്കുറിപ്പ് എങ്ങനെ തയ്യാറാക്കുക എന്ന് നമുക്ക് നോക്കാം. ഒരു മാതൃകയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അന്ന് എൻ്റെ വിദ്യാലയത്തിൽ കലോത്സവം നടക്കുകയായിരുന്നു. മലയാളം പ്രസംഗം അവതരിപ്പിക്കാൻ ഞാനും പേര് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ എനിക്ക് വളരെ ഭയം തോന്നിയിരുന്നു. എനിക്ക് നന്നായി അവതരിപ്പിക്കാൻ കഴിയുമോ എന്നതായിരുന്നു എന്നെ അലട്ടിയത്. വിദ്യാലയത്തിലെത്തി എൻ്റെ ഊഴമായപ്പോൾ എനിക്ക് പേടി കൂടിക്കൂടി വന്നു. അപ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ട അധ്യാപിക അവിടെ എത്തിയത്. എന്നെ കണ്ടതും നിനക്ക് നന്നായി തന്നെ അവതരിപ്പിക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. എൻ്റെ തോളത്ത് തട്ടിക്കൊണ്ട് എന്തായാലും വിജയിക്കുമെന്ന് പറഞ്ഞു. ആ വാക്കുകൾ എന്നിൽ വളരെയധികം ഊർജമുളവാക്കി. പേടിയെല്ലാം മാറി വളരെയധികം നന്നായി തന്നെ എനിക്ക് പ്രസംഗം അവതരിപ്പിക്കാൻ സാധിച്ചു. എൻ്റെ പ്രിയ അധ്യാപികയുടെ ആ ഒരു വാക്കാണ് എന്നെ വിജയത്തിലെത്തിച്ചത്. ആ വാക്കുകൾ ഇന്നും എൻ്റെ മനസ്സിൽ മായാതെ നിൽക്കുന്നു.
അടുത്തത് സങ്കൽപ്പിക്കാം, കഥയെഴുതാം. നമ്പൂരിയുടെ ചോദ്യം കേട്ട് പാപ്പാൻ ആനയെ കൊടുത്തിരുന്നെങ്കിൽ കഥയായി എഴുതി പൂർത്തിയാക്കുക. എങ്ങനെ എഴുതാം? നമ്പൂരി ആനയെ വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ മറ്റൊന്നും നോക്കാതെ തന്നെ ആനക്കാരൻ ആനയെ നമ്പൂരിക്ക് കൊടുത്തു. ഇതാ അങ്ങ് ആനയെ എടുത്തോളൂ എന്ന് ആനക്കാരൻ പറഞ്ഞു. നമ്പൂരി അത്ഭുതത്തോടെ ആനക്കാരനെ നോക്കി. ആനക്കാരൻ പോയി കഴിഞ്ഞപ്പോൾ ആനയെ എന്തു ചെയ്യണമെന്നറിയാതെ നമ്പൂരി കുഴങ്ങി. ആനയോട് കൂടെ വരാൻ പറഞ്ഞു. അനുസരണയില്ലാത്ത ആനയെ അടിക്കാൻ നോക്കിയപ്പോൾ ദേഷ്യം വന്ന ആന നമ്പൂരിയുടെ കുട തുമ്പിക്കൈ കൊണ്ട് പിടിച്ചെടുത്ത് ഒരു ഏറുകൊടുത്തു. നമ്പൂരി ജീവനും കൊണ്ട് ഓടി. പ്രഭാഷണം തയ്യാറാക്കാം. വാക്കിൻ്റെ കരുത്ത്. വാക്കിന് വലിയ വിലയാണ് ഉള്ളത്. വാക്കിൻ്റെ വില തിരിച്ചറിയുന്നവനും വാക്ക് പാലിക്കുന്നവനും സമൂഹത്തിൽ വിലയും നിലയുമുണ്ട്. വാക്കിന് വിലയില്ലാത്തവരുടെ വാക്ക് പഴയ ചാക്കുപോലെയാണെന്നാണ് പറയുക. അവർക്ക് സമൂഹം പഴയ ചാക്കിൻ്റെ വില പോലും കൊടുക്കുകയില്ല. സന്ദർഭത്തിനനുസരിച്ച് ഉപയോഗിക്കുന്ന വാക്കിൻ്റെ മൂല്യം വിവരിക്കാൻ ആവാത്തതാണ്. വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം എന്ന ചൊല്ല് ഏറെ പ്രസക്തമാണ്. നമുക്ക് പാലിക്കാൻ പറ്റാത്തതൊന്നും നമ്മൾ പറയരുത്. വാക്കിന് ഭൂമിയേക്കാൾ തൂക്കമുണ്ടെന്ന് പറയുമ്പോൾ തന്നെ വാക്കിൻ്റെ ശക്തി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പറഞ്ഞ വാക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയില്ല. മറ്റുള്ളവരോട് പെരുമാറുമ്പോൾ അവർ വേദനിക്കാത്ത രീതിയിൽ ഉപയോഗിക്കാൻ നാം ശീലിക്കണം. പറഞ്ഞ വാക്ക് പിന്നെ ആന വലിച്ചാലും പോരില്ല എന്നാണ് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിരിക്കുന്നതിന്. അതിനാൽ പിൻവലിക്കേണ്ടി വരാത്ത വാക്കേ പറയാവൂ. എറിഞ്ഞ കല്ലും പറഞ്ഞ വാക്കും ഒരുപോലെയാണ്. രണ്ടും ലക്ഷ്യത്തിലല്ലെങ്കിൽ എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും ചെന്നുകൊള്ളും. നല്ല വാക്കുകൾ പറയുവാനും പാലിക്കാൻ കഴിയുന്ന വാക്കുകൾ കൊടുക്കുവാനും നമ്മൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. നന്ദി, നമസ്കാരം. കണ്ടെത്താം, വ്യാഖ്യാനിക്കാം. ശൈലികളും പഴഞ്ചൊല്ലുകളും ശേഖരിച്ച് വ്യാഖ്യാനങ്ങൾ എഴുതുക. ആദ്യം ശൈലികളാണ്. പമ്പരം ചുറ്റിക്കുക, അതിയായി വിഷമിപ്പിക്കുക. ആനമുട്ട, ഇല്ലാത്ത വസ്തു. കറവപ്പശു, ലാഭകരമായ വസ്തു. കാക്കപ്പൊന്ന്, വിലകെട്ട വസ്തു. എണ്ണിച്ചുട്ട അപ്പം, പരിമിത വസ്തു. ഇരുട്ടടി, അപ്രതീക്ഷിതമായ ഉപദ്രവം. കോവിൽക്കാള, തൊഴിലില്ലാതെ തിന്നുമുടിച്ച് നടക്കുന്നവൻ.
ഉച്ചപ്പട്ടിണി അതിദരിദ്രൻ. ഗോപി തൊടുക ലക്ഷ്യം പിഴയ്ക്കുക. കാറ്റുള്ളപ്പോൾ പാറ്റുക തക്ക സമയത്ത് ചെയ്യുക. പഴഞ്ചൊല്ലുകൾ. പയ്യെ തിന്നാൽ പനയും തിന്നാം. സാവധാനം ചെയ്താൽ വിജയിക്കാം എന്നതാണതിൻ്റെ വ്യാഖ്യാനം. അടുത്തത് അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച. ഒരിടത്ത് നിൽക്കുമ്പോൾ മറ്റൊന്നിൽ താൽപ്പര്യം തോന്നുക. അടുത്തത് ഇരുന്നിട്ടേ കാലു നീട്ടാവൂ. അടിസ്ഥാന പ്രവൃത്തി ഏതിനും ആവശ്യം. എലിയെ പേടിച്ച് ഇല്ലം ചുടുക. ഒരു കാര്യം ഭയന്ന് മറ്റൊന്ന് ചെയ്യുക. കുരയ്ക്കും പട്ടി കടിക്കില്ല. ഒരുപാട് കാര്യം പറയുന്നവർ പ്രവൃത്തി ചെയ്യില്ല. കാള പെറ്റെന്ന് കേട്ട് കയറെടുക്കുക. ചിന്തിക്കാതെ പ്രവർത്തിക്കുക. കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ. ആവശ്യപ്പെട്ടാലേ ലഭിക്കുകയുള്ളൂ. കൈ നനയാതെ മീൻ പിടിക്കുക. ബുദ്ധിമുട്ടാതെ കാര്യം നേടുക. ചൊട്ടയിലെ ശീലം ചുടല വരെ. ചെറുപ്പത്തിലെ ശീലം മരണം വരെ. അല്പജ്ഞാനം ആപത്ത്. അല്പം അറിവ് വച്ച് ഒന്നും ചെയ്യരുത്. അടുത്തത് ഞാൻ ഇങ്ങനെ പറയും. ഈ പാഠഭാഗത്തുള്ള കഥാപാത്രങ്ങൾ സംഭാഷണത്തിൽ ഉപയോഗിക്കുന്ന ഭാഷ കണ്ടല്ലോ. ഇത് നിങ്ങളുടെ നാട്ടിൽ എങ്ങനെ പറയും? ഇത്തരം പ്രയോഗങ്ങൾ എഴുതി പദച്ചങ്ങല പൂർത്തിയാക്കൂ എന്ന് പറയുന്നുണ്ട്. ആദ്യത്തേത് ഇത്രടം വരിക, അത് ഈടവാ എന്ന് പറയും, ഇങ്ങട്ടായോ എന്ന് പറയും. അതുപോലെ ചോദിക്കാർന്നു, പോവാം, ഇതൊക്കെ എങ്ങനെയൊക്കെയാണ് പറയുക എന്നുള്ളത് എഴുതാനാണ് പറയുന്നത്. അപ്പോൾ ആദ്യത്തേത് ചോദിക്കാർന്നു, ഇത് ചോദിക്കാരുന്നു, പിന്നെ ചോദിക്കാമായിരുന്നു. അടുത്തത് പോവാം എന്നുള്ളതിൽ പോകാം, പോവാം. ഇനി ഇതുപോലെയുള്ള മറ്റ് പ്രയോഗങ്ങളും കൂടി കണ്ടെത്തി എഴുതാൻ പറയുന്നുണ്ട്. ഞാൻ, ഞാൻ എന്നുള്ളത് ഞാൻ, ഞാൻ എന്നൊക്കെയാണ് നമ്മൾ പറയുക. പിന്നെ നിൻ്റെ, നിൻ്റെ എന്നുള്ളത് അൻ്റെ, നിൻ്റെ എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ വരിക എന്നുള്ളത് വരിക, വരൂ എന്നൊക്കെ നമ്മൾ പ്രയോഗിക്കാറുണ്ട്. പിന്നെ തരുക എന്നുള്ളതിന് തരിക, തരൂ എന്ന് പറയാറുണ്ട്. കാണുക, കാണുക, കാണൂ എന്നുണ്ട്. വേണ്ടാർന്നു അതിൽ വേണ്ടായിരുന്നു, വേണ്ടായിരുന്നു എന്നീ രീതിയിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇത് കുറച്ച് ഉദാഹരണങ്ങളാണ്. കൂടുതൽ നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക.
അടുത്തത് ഭാഷാഭേദങ്ങൾ തിരിച്ചറിയാം. എല്ലാവരും എല്ലാ നാട്ടിലും സംസാരിക്കുന്നത് ഒരുപോലെയാണോ? പാഠപുസ്തകം പേജ് നാൽപ്പത്തിരണ്ടിൽ കൊടുത്തിരിക്കുന്ന കഥാഭാഗങ്ങൾ വായിച്ചു നോക്കുക. മലയാള ഭാഷയിലെ ഭാഷാഭേദങ്ങൾ എന്ന വിഷയത്തിൽ ചർച്ച സംഘടിപ്പിക്കുക. അപ്പോൾ പ്രധാന കുറച്ച് പോയിന്റ്സ് ഇവിടെ കൊടുക്കുന്നുണ്ട്. മലയാള ഭാഷയിലെ ഭാഷാഭേദങ്ങൾ. ആയിരത്തോളം വർഷങ്ങൾക്ക് മുമ്പാണ് മലയാള ഭാഷ രൂപപ്പെട്ടത്. നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ മലയാള ഭാഷയിൽ ഒട്ടനവധി വകഭേദങ്ങൾ ഉണ്ട്. കാസർഗോഡുകാരുടെ ഭാഷയിൽ നിന്ന് വ്യത്യസ്തമാണ് തിരുവനന്തപുരത്തുകാരുടെ ഭാഷ. ഇതു രണ്ടുമല്ല കോട്ടയത്തെയും മലപ്പുറത്തെയും തൃശ്ശൂരിലെയും ഭാഷ. ഈ വ്യത്യാസത്തെയാണ് ഭാഷാഭേദങ്ങൾ എന്ന് പറയുന്നത്. തെക്ക് നിന്നുള്ളവർ വടക്കോട്ട് പോകുന്തോറും ഭാഷയും മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിൽ തമിഴും കർണാടകയിൽ കന്നഡയും ആന്ധ്രാപ്രദേശിൽ തെലുങ്കുമാണ് ഭാഷ. ഈ ഭാഷകളുടെ എല്ലാ സ്വാധീനം നമ്മുടെ മലയാളത്തിലും കാണാൻ സാധിക്കും. ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒത്തിരി ഭാഷാഭേദങ്ങൾ കേരളത്തിലുണ്ട്. നമുക്കെല്ലാം സുപരിചിതമായ കപ്പ, ഇതിന് തന്നെ പല പല പേരുകൾ ആണുള്ളത്. മരച്ചീനി, ചീനി, പൂളക്കിഴങ്ങ്, കൊള്ളി എന്നിങ്ങനെ എന്തെല്ലാം പേരുകൾ. വാമൊഴിയും മറ്റു ഭാഷകളുടെ സ്വാധീനവും നമ്മുടെ ഭാഷയുടെ ഈ വകഭേദങ്ങൾക്ക് കാരണമായി എടുത്തു പറയാവുന്നതാണ്. അടുത്തത് ഫലിത പരിഹാസങ്ങൾ കണ്ടെത്താം. ചുണ്ണാമ്പ് ചോദിച്ചപ്പോ ഒരു മടിയും കൂടാണ്ടേ തന്നു. ആ നിലയ്ക്ക് ആനയെ ചോദിച്ചാലും തരേരിക്കുന്നൊരു തോന്നല്. സന്ദർഭോചിതമായി വാക്ക് പ്രയോഗിക്കുമ്പോഴാണ് ഫലിതവും പരിഹാസവും ഭാഷയിൽ ഉടലെടുക്കുന്നത്. ഇത്തരം ഒട്ടേറെ സന്ദർഭങ്ങൾ പാഠഭാഗത്ത് ഉണ്ടല്ലോ. കണ്ടെത്തി പട്ടികപ്പെടുത്തുക. കുറച്ച് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആനക്കാരാ ഈ ആനങ്ങാട് തരോ. പിന്നെ അടുത്തത് കിട്ടാണെങ്കിൽ ഒരാനയെ കിട്ടുകയും ചെയ്യും എന്നുവച്ചിട്ട് ചോദിക്കേ. സംശയം വെച്ചോണ്ടിരിക്കണ്ടാലോ, ഒരു വാക്കല്ലേ ചെലവാക്കണ്ടൂ. അടുത്തത് നിന്റെ മുഖം കണ്ടപ്പോൾ നിശ്ചയായി കിട്ടില്ലാന്ന്, ഇനി നിനക്ക് പോവാം. അടുത്തത് പേജ് നമ്പർ നാൽപ്പത്തി മൂന്നിലെ വായിക്കാം എഴുതി നോക്കാം. പടർന്നു പന്തലിച്ചു തുടങ്ങിയ മാവ്, തണൽ പുതച്ച് ആലസ്യം പൂണ്ട് കിടക്കുന്ന കിണർ, എത്ര മനോഹരമായാണ് ഇവിടെ കാഴ്ചകൾ അവതരിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളും ഇതുപോലെ കാഴ്ചകൾ ആസ്വദിക്കാറില്ലേ? ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരു കാഴ്ച കാവ്യാത്മകമായി എഴുതുക. ക്ലാസ് തല നവമാധ്യമ ഗ്രൂപ്പിൽ പങ്കുവയ്ക്കുക.
ഒരു ഉദാഹരണം നോക്കാം. മഴ. തിമർത്ത് പെയ്യുന്ന മഴ ജനാലയിലൂടെ കാണാൻ എന്തു രസമാണ്. തളിർത്ത ഇലകൾ സന്തോഷത്തോടെ ആർത്തുല്ലസിക്കുന്നതിൻ്റെ ഭംഗി എത്ര കണ്ടാലും മതി വരില്ല. മഴ നനയാതെ അമ്മക്കോഴിയും കുഞ്ഞുങ്ങളും വരാന്തയിൽ കയറിയിരിപ്പാണ്. മഴത്തുള്ളികൾ വീഴുമ്പോൾ കുണുങ്ങി കുണുങ്ങി ചിരിക്കുന്ന പൂക്കൾ, കാറ്റിൽ ശബ്ദമുണ്ടാക്കി നൃത്തം ചെയ്യുന്ന മരങ്ങൾ, കുത്തിയൊലിച്ചു പോകുന്ന വെള്ളത്തിൽ കരിയിലകൾ മത്സരിച്ചു തുഴയുന്നു. പ്രകൃതി നമുക്ക് നൽകുന്ന മനോഹരമായ ഒരു അനുഭവം തന്നെയാണ് മഴ.